നമുക്കിന്ന് അധികം പച്ചക്കറികളൊന്നും ഇല്ലാതെ തന്നെ തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്ന നല്ലൊരു ulli sambar തയ്യാറാക്കിയാലോ? ദോശയ്ക്കും ഇഡ്ഡലിക്കും ചപ്പാത്തിക്കും എല്ലാം കഴിക്കാൻ പറ്റുന്ന നല്ലൊരു റെസിപ്പിയാണിത്. ആദ്യം നമുക്ക് തുവരപ്പരിപ്പൊന്ന് വേവിച്ചെടുത്ത് മാറ്റി വയ്ക്കാം. അതിനുശേഷം ഒരു ചട്ടി ചൂടാകുമ്പോൾ ഇതിലേക്ക് 2 ടീസ്പൂൺ അളവിൽ കോക്കനട്ട് ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ഓയിൽ നന്നായി ഒന്ന് ചൂടായി വരുമ്പോൾ ഇതിലേക്ക് നമുക്ക് അര ടീസ്പൂൺ അളവിൽ കടുക് ചേർത്ത് കൊടുക്കാം. കടുകെല്ലാം നന്നായി ഒന്ന് പൊട്ടി വരണം. ഇനി ഇതിലേക്ക് നമുക്കൊരു 4 വറ്റൽമുളക് ചേർത്ത് കൊടുക്കാം. മുളക് നന്നായി ഒന്ന് മൂത്ത് കിട്ടണം. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് കറിവേപ്പില ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് വേണ്ടുന്നത് ചെറിയ ഉള്ളിയാണ്. ഞാനൊരു 15 ചെറിയ ഉള്ളിയാണ് ഇവിടെ എടുത്തിരിക്കുന്നത്. വലിയ ചെറിയ ഉള്ളിയാണെങ്കിൽ നമുക്കൊന്ന് മുറിച്ചിട്ട് കൊടുക്കാം. ഇനി ഇതെല്ലാം കൂടി നന്നായി ഒന്ന് വഴറ്റിയെടുക്കണം. ഇനി ഇതിലേക്ക് നമുക്ക് വേണ്ടുന്നത് പച്ചമുളകാണ്. ഞാനിവിടെ ഒരു 4 പച്ചമുളകാണ് എടുത്തിരിക്കുന്നത്. ഇതുപോലെ കീറിയെടുത്തതാണ്. അതുകൂടി നമുക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ഇതെല്ലാം കൂടി നന്നായി ഒന്നുകൂടി ഒന്ന് വഴറ്റിയെടുക്കണം. ഇപ്പോൾ ഒരു 5 മിനിറ്റ് ആയിട്ടുണ്ട്. കുഞ്ഞുള്ളിയെല്ലാം നന്നായി ഒന്ന് വഴണ്ട് കിട്ടിയിട്ടുണ്ട്. ഈ സമയത്തിലേക്ക് നമുക്ക് മസാലകളെല്ലാം ചേർത്ത് കൊടുക്കാം. ഒരു 3/4 ടീസ്പൂൺ അളവിൽ മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കാം. 1 ടീസ്പൂൺ അളവിൽ മുളക് പൊടി ചേർത്ത് കൊടുക്കാം. ഒരു 1/4 ടീസ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. ഇനി ഇതിൻ്റെ പച്ചമണം മാറുന്നത് വരെ നന്നായി ഒന്ന് ഇളക്കി കൊടുക്കാം. ലോ ഫ്ലെയിമിലാണ് ഇപ്പോൾ ഞാൻ വെച്ച് കൊടുത്തിരിക്കുന്നത്. അല്ലെങ്കിൽ മുളക് പൊടിയെല്ലാം കരിഞ്ഞു പോകും. മുളക് പൊടിയെല്ലാം ഇപ്പോൾ നന്നായി ഒന്ന് മൂത്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് തക്കാളി ചേർത്ത് കൊടുക്കാം. ഒരു 2 തക്കാളിയാണ് ഞാനിവിടെ എടുത്തിരിക്കുന്നത്. നല്ല പഴുത്ത തക്കാളിയാണ്. തക്കാളി അധികമായിട്ട് അങ്ങ് വെന്ത് പോകേണ്ട ആവശ്യമില്ല. ഒരു 2-3 മിനിറ്റ് നേരം ഒന്ന് കുക്ക് ചെയ്തെടുത്താൽ മതി. ഇനി ഇതിലേക്ക് അര ടീസ്പൂൺ അളവിൽ സാമ്പാർ പൗഡർ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇത്രയും മതിയാകും. ഇനി ഇതിലേക്ക് നമുക്ക് വേവിച്ച് വെച്ചിരിക്കുന്ന പരിപ്പ് ചേർത്ത് കൊടുക്കാം. നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ഈ ചാനൽ കാണുന്നതെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. ഇനി ഇതിലേക്ക് നമുക്ക് പുളി ചേർത്ത് കൊടുക്കാം. പിഴുപുളിയാണ് എടുത്തിരിക്കുന്നത്. കുറച്ച് പുളി ഞാനിവിടെ ചേർത്ത് കൊടുക്കുന്നുള്ളൂ. ഇനി ഇതിലേക്ക് നമുക്ക് ഗ്രേവിക്ക് ആവശ്യമായിട്ടുള്ള വെള്ളം ഒഴിച്ച് കൊടുക്കാം.
ഇഡ്ഡലിക്ക് ദോശയ്ക്കൊക്കെ ആണെങ്കിൽ നമുക്ക് കുറച്ച് അധികം വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഞാനിവിടെ ചപ്പാത്തിക്കാണ് എടുക്കുന്നത്, അതുകൊണ്ട് അധികം വെള്ളം ഞാനിവിടെ ഒഴിച്ചു കൊടുക്കുന്നില്ല. നിങ്ങൾക്ക് ഗ്രേവിക്ക് അനുസരിച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പുപൊടി ചേർത്ത് കൊടുക്കാം. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു ഉള്ളി സാമ്പാറാണിത്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഇനി ഒരു 2-3 മിനിറ്റ് നേരം ഒന്ന് തിളപ്പിച്ചെടുക്കാം. ഒരു 3 മിനിറ്റ് ആയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് കറിവേപ്പില ചേർത്ത് കൊടുക്കാം. കുറച്ച് കായപ്പൊടി ചേർത്ത് കൊടുക്കാം. ഒരു 1/4 ടീസ്പൂൺ അളവിൽ ഉലുവാപ്പൊടി കൂടി ചേർത്ത് കൊടുക്കാം. ലോ ഫ്ലെയിമിലാക്കി ഒരു മിനിറ്റ് കൂടി നമുക്കിതൊന്ന് കുക്ക് ചെയ്തെടുക്കാം. ലാസ്റ്റ് നമുക്കിതിലേക്ക് കുറച്ച് മല്ലിയില കൂടി ചേർത്ത് കൊടുക്കാം. ഒന്നുകൂടി ഒന്ന് ഇളക്കി കൊടുക്കണം. ഇത്രയും മതിയാകും. സ്റ്റൗ നമുക്ക് ഓഫ് ചെയ്യാം. ulli sambar ഇവിടെ റെഡി ആയിട്ടുണ്ട്. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. Thank you.